നമ്മളെല്ലാവരും വിശുദ്ധമായ ഖുർആനിലെ പല സൂറത്തുകളും ഓതുമ്പോൾ ഇന്ന് മുതൽ ഇൻഷാ അള്ളാഹ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു സൂറത്ത് പറഞ്ഞു തരാം. നാല് ആയത്തുകൾ മാത്രമുള്ള കുഞ്ഞു സൂറത്ത്, നാലായത്തുകൾ മാത്രമുള്ള നമുക്കെല്ലാവർക്കും മനപ്പാഠമുള്ള ഒരു കുഞ്ഞു സൂറത്ത്. ഈ സൂറത്ത് ഒരു മനുഷ്യൻ ഒരു പ്രാവശ്യം ഓതിയാൽ അവനിക്ക് കിട്ടുന്ന പ്രതിഫലം എന്തെന്നറിയോ? പരിശുദ്ധമായ കഅബയിൽ അവൻ ഇഅ്തികാഫിരുന്ന പ്രതിഫലമാണ്. തീർന്നോ? ഇല്ല. കഅബയെ ത്വവാഫ് ചെയ്യുന്നവർക്ക് കിട്ടുന്നതിൻ്റെ പത്തിരട്ടി പ്രതിഫലമാണ്. അത്രമാത്രം പ്രതിഫലമുള്ള നാലായത്തുള്ള ചെറിയ സൂറത്ത്. മാത്രമല്ല, ഈ സൂറത്ത് ഓതിയാൽ ഒരുപാട് നേട്ടങ്ങളാണ്, ഒരുപാട് നേട്ടങ്ങൾ. ഒരു മനുഷ്യൻ പുതുതായിട്ട് എന്ത് കാര്യം ചെയ്താലും അവൻ ഈ സൂറത്ത് ഓതണമെന്നാണ്. ഓതിയാൽ അവനിക്ക് കിട്ടുന്നത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത നേട്ടങ്ങളാണ്. ഏതാണ് ഇൻഷാ അള്ളാഹ് ഈ സൂറത്തെന്ന് ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് പഠിക്കാം. ഒരു മനുഷ്യൻ വിശുദ്ധമായ ഖുർആനിലെ നാലായത്തുള്ള ഒരു സൂറത്ത് ഓതിയാൽ അവനിക്ക് പ്രതിഫലം ഉണ്ട് എന്ന് പറഞ്ഞു. ആ സൂറത്ത് ഓതിയതിന് ശേഷം ഒരു അഞ്ച് ദിക്ർ അവൻ പറഞ്ഞാൽ, അഞ്ച് ദിക്ർ എന്ന് പറഞ്ഞാൽ ഒരുപാട് നീട്ടമുള്ള വലിയ ദിക്റൊന്നുമല്ല, നമ്മളൊക്കെ സ്ഥിരമായി പറയുന്ന എന്താ ചെറിയ സമയത്തിനുള്ളിൽ നമുക്ക് പറഞ്ഞു തീർക്കാൻ പറ്റുന്ന ഒരു കുഞ്ഞു കുഞ്ഞു ദിക്റുകൾ, അഞ്ച് ദിക്റുണ്ട്. ആ ദിക്ർ ഒരാൾ പറഞ്ഞാൽ പന്ത്രണ്ട് നേട്ടങ്ങൾ അവൻ്റെ ജീവിതത്തിലുണ്ടാകും. പന്ത്രണ്ട് നേട്ടങ്ങൾ. ഇന്നത്തെ ക്ലാസ് നമ്മൾ പഠിക്കുന്നത് സ്വർഗത്തിൽ ഒരു മനുഷ്യന് വൃക്ഷം നട്ട, മരം നട്ട പ്രതിഫലം കിട്ടുന്ന ഒരു അഞ്ച് ദിക്ർ ഇൻഷാ അള്ളാഹ് ഏതൊക്കെയാണെന്ന് ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാം. ഇത് നമുക്ക് ജീവിതത്തിൽ അമൽ ചെയ്യാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. മറ്റുള്ളവർക്ക് കൂടി ഈ വീഡിയോ എത്തിച്ചു കൊടുക്കുക. അള്ളാഹു നമ്മളെ കബൂലാക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. എൻ്റെ ശബ്ദം കേൾക്കുന്ന സ്നേഹബഹുമാനം നിറഞ്ഞ ഉമ്മമാരെ, ഉപ്പമാരെ, സഹോദരി സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്കെല്ലാവർക്കും സ്വർഗത്തിൽ ഉന്നതമായ പദവി നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ പ്രയാസ പ്രശ്നങ്ങൾ പടച്ചവൻ മാറ്റിത്തരുമാറാവട്ടെ. നമ്മുടെ മനസ്സിലുള്ള എല്ലാ നല്ല ഉദ്ദേശങ്ങളും അള്ളാഹു സഫലീകരിക്കട്ടെ. എല്ലാ രോഗങ്ങളെ തൊട്ടും അള്ളാഹുവിൻ്റെ വലിയ കാവൽ എപ്പോഴും അള്ളാഹു തആല നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇന്ന് എൻ്റെ ഉമ്മമാർക്കും ഉപ്പമാർക്കും പറഞ്ഞു തരാൻ പോകുന്നത് നമ്മളൊക്കെ നിത്യമായി പലപ്പോഴും ഓതാറുള്ള ചെറിയൊരു സൂറത്ത്, അതായത് നാല് ആയത്തുകൾ മാത്രമുള്ള കുഞ്ഞു സൂറത്ത്. ഈ സൂറത്ത് ഒരു മനുഷ്യൻ ഓതിയാൽ അവനിക്ക് ഒരുപാട് നേട്ടങ്ങളുണ്ട്, എണ്ണിയാൽ ഒടുങ്ങാത്ത പ്രതിഫലങ്ങൾ. എത്രമാത്രം പരിശുദ്ധമായ കഅബയിൽ അവൻ ഇഅ്തികാഫിരുന്ന പ്രതിഫലമാണ്. അതല്ലാതെ ഒരുപാട് പ്രതിഫലങ്ങളുണ്ട്, ഇൻഷാ അല്ലാഹ് നമുക്ക് പറയാം. അപ്പോൾ ഒരാൾ ഈ നാല് ആയത്തുകളുള്ള ഈ കുഞ്ഞു സൂറത്ത് ഓതിയതിന് ശേഷം അഞ്ച് ദിക്റുകൾ, നമുക്കറിയാവുന്ന അഞ്ച് ദിക്ർ, ഇൻഷാ അല്ലാഹ് പറയാം ഏത് ദിക്റാണെന്ന്. അഞ്ച് ദിക്റുകൾ അവൻ പറഞ്ഞാൽ അവനിക്ക് കിട്ടുന്ന വമ്പൻ പ്രതിഫലങ്ങൾ പന്ത്രണ്ടെണ്ണമാണ്. ഇൻഷാ അല്ലാഹ് അത് ഏതാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ആദ്യം തന്നെ ഏതാണ് ആ സൂറത്ത്? വിശുദ്ധമായ ഖുർആനിൽ നമ്മളൊക്കെ ഓതുന്ന സൂറത്തുകളിൽപ്പെട്ട ഒരു സൂറത്താണ് നൂറ്റി ആറാമത്തെ സൂറത്താകുന്ന നാല് ആയത്തുകളുള്ള മക്കയിൽ അവതരിച്ച സൂറത്തുൽ ഖുറൈശ്.
സൂറത്തുൽ ഖുറൈശ് ഉമ്മമാർക്കൊക്കെ ഓതാൻ പറ്റുന്ന അവസരമാണെങ്കിൽ നിങ്ങൾക്കൊന്ന് ഓതാം, കൂടെ ഓതിക്കോ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലിഈലാഫി ഖുറൈശിൻ ഈലാഫിഹിം റിഹ്ലതശ് ശിതാഇ വസ്സൈഫ് ഫൽയഅ്ബുദൂ റബ്ബ ഹാദൽ ബൈത്തില്ലദീ അത്അമഹും മിൻ ജൂഅ് വആമനഹും മിൻ ഖൗഫ്. അൽഹംദുലില്ലാഹ്, അല്ലാഹു സ്വീകരിക്കട്ടെ. ഈ സൂറത്തുൽ ഖുറൈശ് ഒരാൾ ഓതിക്കഴിഞ്ഞാൽ എപ്പോഴാണ് ഓതേണ്ടത്? നമുക്ക് ഇത് ആദ്യം തന്നെ സൂറത്തുൽ ഖുറൈശ് ഇറങ്ങാനുള്ള കാരണമൊന്ന് പഠിച്ചാലോ? ഈ സൂറത്തുൽ ഖുറൈശ് ഇറങ്ങാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിക്കുന്നതിന് വർഷങ്ങൾക്ക് മുമ്പ്, നബി തങ്ങൾ ജനിക്കുന്നതിന് മുമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബം, നബി തങ്ങളുടെ വല്ലുപ്പമാരുടെ വല്ലുപ്പമാർ, ആ ഒരു കുടുംബത്തിൽ, അതായത് ഹാഷിം എന്ന നബി തങ്ങളുടെ വല്ലുപ്പയുടെ കാലത്ത് വലിയ വരൾച്ച ഉണ്ടായി. മക്കയിൽ ഭയങ്കര വരൾച്ച, അതായത് മൃഗങ്ങൾ ചത്തുപോകുന്നു, ഉള്ള മൃഗങ്ങളുടെ കറവ പറ്റിപ്പോകുന്നു, ജനങ്ങളുടെ എല്ലുകൾ പുറത്തേക്ക് കാണുന്ന തരത്തിൽ ജനങ്ങളൊക്കെ എന്താണ് കഴിക്കാനൊന്നുമില്ലാതെ എല്ലും തോലുമായി, മഴയില്ല, വെള്ളമില്ല, ഭക്ഷണമില്ല, നാട്ടിലൊന്നും മുളക്കുന്നില്ല, ഭയങ്കര വിഷമത്തിലായി. കുട്ടികളുടെ കരച്ചിലൊക്കെ അസഹ്യമായ സമയത്ത് പല ആളുകളും ആത്മഹത്യ ചെയ്യാൻ വരെ തുടങ്ങിയെന്നാണ്. അപ്പം അത്രമാത്രം ഒരു പട്ടിണിയുടെ കാലം നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിക്കുന്നതിന് മുമ്പ് ഉണ്ടായി. അപ്പോൾ ഒരു ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വല്ലുപ്പയാകുന്ന ഹാഷിം എന്നവർ അവിടെയുള്ള ആളുകളൊക്കെ വിളിച്ചു ചേർത്തിട്ട് പറഞ്ഞു, നഹ്നു അഹ്ലു ഹറമില്ല, നമ്മൾ ആരാണെന്നറിയോ? ഈ പരിശുദ്ധമായ കഅബ, അള്ളാഹുവിൻ്റെ ഭവനമാകുന്ന കഅബയെ സംരക്ഷിക്കുന്ന ആളുകളാണ്. അതുകൊണ്ട് നമ്മളിങ്ങനെ വിഷമിക്കാൻ പാടില്ല. നമ്മുടെ ഊർജം നമ്മൾ വീണ്ടെടുത്തിട്ട് നമ്മൾ ഇൻഷാ അള്ളാ നമ്മുടെ ഈ ഒരു പ്രയാസ പ്രശ്നങ്ങൾ മാറാനുള്ള മാർഗം നമ്മൾ തേടണം. എന്നിട്ട് അവരെന്ത് ചെയ്തു? അവർ കച്ചവടത്തിന് പോയെന്നാണ്. അവർ കച്ചവടത്തിനായിട്ട് പോയി, കച്ചവടത്തിന് ഒരുപാട് ലാഭം കിട്ടി. അങ്ങനെ അവരുടെ ആ വരൾച്ച മാറി എന്ന് ഒരു സൂചനയാണ് ഈ സൂറത്തിലൂടെ അള്ളാഹു താല നമുക്ക് തരുന്നത്. ആ സൂറത്തിൽ പ്രതിപാദിക്കുന്ന വിഷയം ഇതാണ്. അപ്പോൾ നമ്മെ സംബന്ധിച്ചിടത്തോളം ഒരു മനുഷ്യൻ ഈ സൂറത്ത്, ഈ സൂറത്തുൽ ഖുറൈശ് ഒരാൾ ഓതിക്കഴിഞ്ഞാൽ അവനിക്ക് കിട്ടുന്ന പ്രതിഫലം, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, മൻ ഖറഅ, ഒരുവൻ ഓതിയാൽ സൂറത്ത് ഖുറൈശിൻ, സൂറത്തുൽ ഖുറൈശ് ഒരുവൻ ഓതിയാൽ അഅതാഹുല്ലാഹു തആല, അല്ലാഹു അവനിക്ക് കൊടുക്കുന്നതാണ് അശറ ഹസനാത്ത്, പത്ത് നന്മകൾ കൊടുക്കുന്നതാണ്. ബിആദദി മൻ ത്വാഫ ബിൽ കഅബതി വഅതകഫ ബിഹാ, അതായത് ഒരു പ്രാവശ്യം ഒരു മനുഷ്യൻ ഈ സൂറത്ത് ഓതിക്കഴിഞ്ഞാൽ പരിശുദ്ധമായ കഅബയിൽ ഇഅ്തികാഫ് ഇരിക്കുന്നവരുടെ പ്രതിഫലം അല്ലാഹു കൊടുക്കുന്നതാണ്. അതുപോലെ കഅബയെ തവാഫ് ചെയ്യുന്നവരുടെ പത്തിരട്ടി പ്രതിഫലം അല്ലാഹു അവനിക്ക് കൊടുക്കുന്നതാ. ഒരു പ്രാവശ്യം ഓതിയാൽ കഅബയിൽ ഇഅ്തികാഫ് ഇരിക്കുന്ന അതുപോലെ കഅബയെ തവാഫ് ചെയ്യുന്നവരുടെ പത്തിരട്ടി പ്രതിഫലം അല്ലാഹു കൊടുക്കുന്നതാണ്. തീർന്നോ? ഇല്ല.
പുതിയ വീട് വെക്കുന്നവരെ, പുതിയ വീട്ടിൽ താമസം തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരെ, അതുപോലെ തന്നെ പുതിയ വീട്ടിൽ പാലുകാച്ചൽ, അല്ലെങ്കിൽ എന്താണ് പുതിയൊരു വിവാഹ ജീവിതത്തിലേക്ക് കടക്കുന്നവരെ, പുതിയ ജോലിക്ക് പോകുന്നവരെ, പുതിയ വാഹനം വാങ്ങിച്ചവരെ, പുതുതായിട്ടുള്ള കാര്യങ്ങളിലേക്ക് നമ്മൾ പ്രവേശിക്കും. പുതിയൊരു ജോലി, പുതിയൊരു വീട്, പുതിയൊരു വാഹനം, വിവാഹ ജീവിതം, അതിലേക്കൊക്കെ കടക്കുന്നതിന് മുമ്പ് ഒരു മനുഷ്യൻ അത് അതുപോലെ പുതിയ വസ്ത്രം ധരിക്കുക, പുതിയ ചെരുപ്പ് ധരിക്കുക, ആ സമയത്തൊക്കെ ഒരാൾ ഈ സൂറത്തുൽ ഖുറൈശ് ഓതുന്നവനാണ്, ഓതിയിട്ടാണ് ആ പുതിയ കാര്യത്തിലേക്ക് അവൻ പ്രവേശിക്കുന്നതെങ്കിൽ അവൻ ചെയ്യാൻ പോകുന്ന ആ കാര്യത്തിൽ അള്ളാഹു എല്ലാവിധ ബറക്കത്തും കൊടുക്കുന്നതാണ്. ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവര് ആ പെണ്ണ് അവൾ ഭക്ഷണമുണ്ടാക്കുന്ന സമയത്ത് ഈ സൂറത്തുൽ ഖുറൈശ് ഓതിക്കഴിഞ്ഞാൽ അള്ളാഹു തആല ആ ഭക്ഷണത്തിൽ ബറക്കത്ത് കൊടുക്കുകയും ആ ഭക്ഷണം വേണ്ട ആളുകൾക്ക് വേണ്ട രൂപത്തിൽ തികയുകയും ചെയ്യുമെന്ന് നമുക്ക് ഈ സൂറത്തിൻ്റെ തഫ്സീറിൽ കാണുവാൻ സാധിക്കുന്നതാണ്. പാചകം ചെയ്യുന്ന ആളുകൾ, പ്രത്യേകിച്ച് ഈ പണ്ടാരികൾ എന്ന് പറയൂലേ, പണ്ടാരികൾ, ഭക്ഷണം പാചകം ചെയ്യുന്ന ആളുകൾ, അതുപോലെ ഹോട്ടലാവട്ടെ, വീട്ടിലാവട്ടെ, കല്യാണത്തിലാവട്ടെ, എവിടെയാണെങ്കിലും ഭക്ഷണം പാചകം ചെയ്യുന്ന ആണാവട്ടെ പെണ്ണാവട്ടെ, അവരൊക്കെ ഈ സൂറത്തുൽ ഖുറൈശ് ഒന്ന് ഓതിക്കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് അവരുണ്ടാക്കുന്ന ഭക്ഷണത്തിന് രുചിയുണ്ടാകും. അതുപോലെ തന്നെ ആ നമ്മളുണ്ടാക്കുന്ന ഭക്ഷണം തികയുകയും അതിൽ യാതൊരു പ്രയാസം ഉണ്ടാവാതിരിക്കുകയും ചെയ്യുമെന്നാണ്. പിന്നെ ഭക്ഷണം കഴിച്ചതിന് ശേഷം ഒരു മനുഷ്യൻ ഈ സൂറത്ത് ഓതിക്കഴിഞ്ഞാൽ അവൻ കഴിച്ച ഭക്ഷണത്തിൽ എന്തെങ്കിലും വിഷാംശമുണ്ടെങ്കിൽ അത് ആ സൂറത്ത് ഓതുമ്പോൾ തന്നെ അള്ളാഹു താല അത് മാറ്റിക്കൊടുക്കുമെന്നെല്ലാം നമുക്ക് കിതാബുകളിൽ കാണാം. പിന്നെ അദ്കാർ എന്ന് പറയുന്ന കിതാബിൽ ഈ സൂറത്തുൽ ഖുറൈശ് ഓതിക്കഴിഞ്ഞാൽ കിട്ടുന്ന നേട്ടം പറയുന്നു. ദാരിദ്ര്യം മാറും, സിഹിർ മാറും, കണ്ണീർ മാറും, കൈവശം, കരിനാക്ക്, പ്രയാസങ്ങൾ മാറും, സമാധാനമുണ്ടാകും, ടെൻഷനുകൾ മാറും. ഭക്ഷണത്തിന് ശേഷം ഓതിയാൽ കഴിച്ച ഭക്ഷണത്തിൽ നിന്ന് ഒരു ഇടങ്ങേറും ഉണ്ടാവില്ല തുടങ്ങി ഒരുപാട് ഒരുപാട് നേട്ടങ്ങൾ ഈ സൂറത്തുൽ ഖുറൈശ് ഓതുന്ന ആളുകൾക്ക് കിട്ടുന്നതാണെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തരുകയാണ്. നമ്മുടെ ആരോഗ്യത്തിൽ ബറക്കത്തുണ്ടാവാൻ, നമ്മുടെ മക്കളിൽ ബറക്കത്തുണ്ടാവാൻ, ജീവിതത്തിൽ സമാധാനമുണ്ടാവാൻ, ഭക്ഷണത്തിൽ ഖൈറുണ്ടാവാൻ ഒക്കെ ഈ ഒരു ദിക്ർ നമുക്ക് പര്യാപ്തമാണ്. തുടങ്ങി ഏകദേശം പന്ത്രണ്ടോളം വമ്പൻ പ്രതിഫലങ്ങളാണ്, വലിയ പ്രതിഫലങ്ങളാണ് അള്ളാഹു താല നൽകുന്നത്. ഇനി നമുക്ക് ഒരു കിതാബിൽ കാണാം, ഒരാൾ ഈ സൂറത്തുൽ ഖുറൈശ് ഓതി, നാലായത്തുള്ള ഈ സൂറത്ത് ഓതി, എന്നിട്ട് അഞ്ച് ദിക്റുകൾ പറഞ്ഞാൽ, ഒറ്റ പ്രാവശ്യം ഒരു അഞ്ച് ദിക്റ് പറഞ്ഞാൽ അവനിക്ക് ഒരുപാട് നേട്ടങ്ങളുണ്ടെന്നാണ്. ഏതാണ് അഞ്ച് ദിക്റ്? നമ്മൾ സാധാരണ പറയാറുള്ളതാണ്. ഏത്? സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ഒരാൾ സൂറത്തുൽ ഖുറൈശ് ഓതി, എപ്പോൾ? ഭക്ഷണം കഴിച്ചതിന് ശേഷം, അല്ലെങ്കിൽ ഭക്ഷണം ഉണ്ടാക്കുന്ന സമയത്ത്, മീൻ മുറിക്കുന്ന സമയത്ത്, ഈ വസ്ത്രം അലക്കാനിടുന്ന സമയത്ത്, വാഷിംഗ് മെഷീനിൽ നമ്മൾ അലക്കാനിടുന്ന സമയത്ത് ഒക്കെ നമ്മൾ എന്ത് ചെയ്തു? ഈ സൂറത്തുൽ ഖുറൈശ് ഓതിയതിന് ശേഷം നമ്മൾ എന്ത് ചെയ്തു?
ഈ അഞ്ച് ദിക്ർ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം എന്ന ഈ അഞ്ച് ദിക്റുകൾ ചേർത്തിട്ടുള്ള ഈ വലിയ പ്രതിഫലമുള്ള ദിക്ർ ഒരു മനുഷ്യൻ ഓതിക്കഴിഞ്ഞാൽ അവനിക്ക് കിട്ടുന്ന പ്രതിഫലം സ്വർഗത്തിൽ അല്ലാഹു തആല ഇവനൊരു മരം നട്ടവനെ, ഒരു വൃക്ഷം നട്ടവനെ പോലെയാണ് ആ ഒരു പ്രതിഫലം അല്ലാഹു തആല ഇവനിക്ക് കൊടുക്കുമെന്നാണ്. പിന്നെയോ മാത്രമല്ല ഈ ദിക്ർ പറഞ്ഞാൽ കിട്ടുന്ന ഒരുപാട് നേട്ടമുണ്ട്. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്നൊരു മനുഷ്യൻ പറഞ്ഞാൽ അവൻ്റെ രോഗങ്ങൾ അല്ലാഹു മാറ്റിക്കൊടുക്കും, പ്രയാസങ്ങൾ മാറ്റിക്കൊടുക്കും. അവൻ ഏത് കാര്യത്തിനാണോ പോകാൻ ഉദ്ദേശിക്കുന്നത് ആ കാര്യത്തിന് പോകുന്നതിന് മുമ്പ് ഈ ദിക്ർ പറഞ്ഞാൽ അവൻ പോകുന്ന കാര്യം റാഹത്തിലാകും. അതുപോലെ തന്നെ ചെയ്യുന്ന കാര്യത്തിൽ ബറക്കത്തുണ്ടാകും, കാര്യങ്ങളൊക്കെ എളുപ്പത്തിനും റാഹത്തിനുമാകും. അവൻ്റെ ദുആ സ്വീകരിക്കും, സ്വർഗത്തിൽ ഉന്നതമായ സ്ഥാനമുണ്ടാകും, അള്ളാഹുവിൻ്റെ കാരുണ്യമുണ്ടാകും, സിറാത്ത് എന്ന പാലത്തിൽ വേഗത്തിൽ കടക്കാൻ പറ്റും, മീസാൻ എന്ന തുലാസിൽ അവനിക്ക് നല്ല ഭാരമുണ്ടാകും, നന്മയുടെ തട്ട് ഭാരം കൊണ്ട് തൂങ്ങും. അതുപോലെ ജനങ്ങൾക്ക് ഇവനോടൊരു ഇഷ്ടമുണ്ടാകും. അതുപോലെ കണ്ണേറ് സിഹർ ആപത്തുകളെ തൊട്ടുള്ള കാവലുണ്ടാകും. ഇങ്ങനെ ഒരുപാട് ഒരുപാട് നേട്ടങ്ങൾ നമുക്ക് വാങ്ങിച്ചു തരുന്ന ഒരു ദിക്റാണ് നമ്മളിപ്പോൾ പറഞ്ഞത്. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്ർ. അതായത് ഈ ദിക്റിൻ്റെ പൂർണ്ണമായിട്ടുള്ള രൂപം ഇതാണ്. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ഇതാണ് പൂർണ്ണമായിട്ടുള്ള രൂപം. ഈ ഒരു ദിക്ർ ഒരു പ്രാവശ്യം ഒരാൾ പറഞ്ഞാൽ, ഞാനിപ്പോൾ പറഞ്ഞില്ലേ, നിങ്ങളത് കേട്ട് പറഞ്ഞിട്ടുണ്ടാകും. അപ്പോൾ ഇത് ഒരു പ്രാവശ്യം നമ്മൾ പറഞ്ഞ പറയുമ്പോൾ തന്നെ നമുക്ക് അള്ളാഹു താല വിധിച്ചിട്ടുള്ള സ്വർഗത്തിൽ നമ്മളൊരു മരം നട്ടവനെ പോലെയാണ്. അതായത് സ്വർഗത്തിൻ്റെ അവകാശിയായി മാറും. അപ്പോൾ ഈ സൂറത്തുൽ ഖുറൈശിൻ്റെ ശ്രേഷ്ഠത നമ്മൾ പറഞ്ഞു. കഅബയെ ത്വവാഫ് ചെയ്യുന്നവർക്ക് കിട്ടുന്നതിൻ്റെ പത്തിരട്ടി പ്രതിഫലമാണ്. അതുപോലെ കഅബയിൽ അവൻ ഇഅ്തികാഫിരുന്നതിന് പോലെയുള്ള പ്രതിഫലമാണ്. അതുപോലെ മാറാ രോഗങ്ങളെ തൊട്ടുള്ള കാവൽ അള്ളാഹു തആല തരും. എത്രയെത്രയോ നീറുന്ന പ്രശ്നങ്ങളുമായി ആളുകൾ കഴിയുന്നു. സ്വർഗത്തിൽ മരതകത്തിൻ്റെ കൊട്ടാരം തരും, പ്രശ്നങ്ങൾ മാറും, പ്രയാസങ്ങൾ മാറും. ഇങ്ങനെ ഒരുപാട് നേട്ടങ്ങൾ ഈ സൂറത്തിനുമുണ്ട്. അതുപോലെ ഇപ്പം നമ്മൾ പറഞ്ഞ ദിക്റിനുമുണ്ട്. പരമാവധി സ്വലാത്ത് അല്ലേ, shahban masam ആണ്, അറിയാവുന്ന സ്വലാത്ത് സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മുടെ നാവിൽ സ്വലാത്ത് എന്ന് കേൾക്കുമ്പോൾ ആദ്യം ഓടി വരുന്ന സ്വലാത്ത് ഇതാണ്. നമ്മളൊക്കെ മദ്രസയിൽ ചെല്ലുമ്പോൾ നമ്മൾ പറയുന്ന സ്വലാത്ത് ഇതാണ്. അതുപോലെ തന്നെ ഏതെങ്കിലും ഒരു സദസ്സ് കഴിഞ്ഞ് പിരിയുന്ന സമയത്ത് പറയുന്ന സ്വലാത്ത് ഇതാണ്. നമ്മൾ ദുആ ചെയ്തിട്ട് നമ്മൾ പറയുന്ന സ്വലാത്ത് ഇതാണ്. അപ്പോൾ ഈ സ്വലാത്ത് തന്നെ മതി, സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ഒരു സ്വലാത്ത് നമ്മൾ പരമാവധി അധികരിപ്പിക്കാൻ ശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ഈ ഒരു പുണ്യമായ ദിനങ്ങളിൽ സ്വലാത്തുകൾ അധികരിപ്പിച്ച് നമ്മൾ ഈ പറഞ്ഞ നാല് ആയത്തുകൾ മാത്രമുള്ള ഈ സൂറത്ത് സൂറത്തുൽ ഖുറൈശ് ഒരുപാട് വട്ടം ഓതി, അതുപോലെ നമ്മളിപ്പോൾ പറഞ്ഞ ഈ ഒരു ദിക്ർ, ആ ദിക്ർ ഒരുപാട് വട്ടം അധികരിപ്പിച്ച് അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നും വലിയ പ്രതിഫലം കിട്ടുന്ന, വലിയ കൂലി കിട്ടുന്ന സൗഭാഗ്യവാന്മാരിൽ ഉൾപ്പെടാൻ അള്ളാഹു തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. ഒരുപാട് ഉമ്മമാരും ഉപ്പമാരും ഒരുപാട് പ്രശ്നങ്ങൾ പറഞ്ഞ് പ്രയാസങ്ങൾ പറഞ്ഞ് ദുആരക്കാൻ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹുവെ പടച്ചവനെ, ആരൊക്കെ പ്രയാസ പ്രശ്നങ്ങൾ പറഞ്ഞു എല്ലാവരുടെയും എല്ലാ പ്രയാസ പ്രതിസന്ധികളും നീ മാറ്റിക്കൊടുക്കണേ റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങൾക്കും അവർക്കും നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ നിൻ്റെ മുത്തുനബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരെ സന്തോഷത്തോടു കൂടി ഇരിക്കാനുള്ള തൗഫീക്ക് നൽകണേ റഹ്മാനെ. ഞങ്ങൾ ഈ ഓരോ ദിവസവും പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഓർമ്മിക്കാനും അതൊക്കെ ആവശ്യാനുസരണം ചെയ്യാനും പറയാനും ജീവിതത്തിൽ അമൽ ചെയ്യാനുമുള്ള തൗഫീഖ് നീ നൽകണേ അല്ലാ. അള്ളാഹു എല്ലാ മാരകവും അല്ലാത്തതുമായ രോഗങ്ങളെ തൊട്ട് കാക്കണേ റഹ്മാനെ. ആർക്കൊക്കെ എന്തൊക്കെ പ്രതിസന്ധികളുണ്ടോ എല്ലാം നീ അറിയുന്നവരാണ്, നീ മാറ്റിക്കൊടുക്കണേ അല്ലാ, സലാമത്ത് നൽകണേ അല്ലാ. ഈ പരിശുദ്ധമായ shahban masam ഞങ്ങൾക്ക് അനുകൂലമാക്കണേ റഹ്മാനെ. അള്ളാഹു ഇനി ഏതാനും ദിനങ്ങൾ കൂടി മാത്രമാണ് വിശുദ്ധമായ റമദാൻ കടന്നു വരാനുള്ളൂ. അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് പരമാവധി ഇബാദത്തുകളിലായി കഴിഞ്ഞുകൂടുക. അള്ളാഹു നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അള്ളാഹ് നാളെ മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് എല്ലാവർക്കും കണ്ടുമുട്ടാം. അള്ളാഹു നമ്മുടെ ഈ സ്നേഹബന്ധം നാളെ സ്വർഗത്തിലും നിലനിർത്തട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.